നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Vinayaka Chaturthi ദിവസം ചന്ദ്രനെ കാണുന്നത് ദോഷമാണെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ആ ദോഷം, എന്തുകൊണ്ടാണ് ചന്ദ്രനെ കാണരുത് നോക്കരുത് എന്നൊക്കെ പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാട്ടോ. അതൊന്ന് ഇന്നത്തെ കഥയിലെ ആ ഒരു കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ചയാണ് Vinayaka Chaturthi ആഘോഷിക്കുന്നത് കേട്ടോ. ganapathi ക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ അതിന് പുറകിലുള്ള ആ ഒരു കഥ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നു കേട്ടോ. ഇന്നലെ ഒരു കുറുമ്പനായിട്ടുള്ള ഉണ്ണിയായിരുന്നു. ഒരു പീഠത്തിന് മുകളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുക, എന്നിട്ട് ഉറിയിൽ നിന്ന് വെണ്ണയെടുത്ത് ഉണ്ണുന്ന ഒരു ഭാവത്തിലായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ganapathi ക്കും, ganapathi യുടെ കഥ പറയുന്നുണ്ട് കേട്ടോ ഒന്ന്, ganapathi ക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. പിന്നെ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾക്കൊരു യാത്രയുണ്ടായിരുന്നു, ഒരു ക്ഷേത്ര ദർശനം ഉണ്ടായിരുന്നു. ഉളനാട് ഉണ്ണിക്കണ്ണൻ്റെ ക്ഷേത്രത്തിലേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഉറി നിറയ്ക്കുന്ന ഒരു vazhipadu, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ആ ഒരു vazhipadu ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ പലരും നമ്മുടെ സ്റ്റാറ്റസ്, എൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ സ്റ്റാറ്റസ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഉളനാട്ടിലെത്തിയോ, കാരണം അവിടെ അടുത്ത് താമസിക്കുന്നവരൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കും വന്ന് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉളനാട്ടിലുള്ളവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. പിന്നെ വേ അതിലേറെ സന്തോഷം തോന്നിയത് ഇന്നലെ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് പോയപ്പോഴാണ് കേട്ടോ. കാരണം ഉറി ഉറിയിൽ നിന്ന് വെണ്ണയെടുക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ ഞങ്ങളും സമർപ്പിച്ച ആ ഉറി, ഞങ്ങൾ നിറച്ച് സമർപ്പിച്ച ആ ഉറി ഉണ്ണിക്കണ്ണൻ സ്വീകരിച്ചൂലോ എന്ന് കാണിക്കുന്ന ആ ഒരു അലങ്കാരം കൂടി കണ്ടപ്പോഴാണ് കൂടുതൽ കൂടുതൽ ഇന്നലെ ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അലങ്കാരം തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയാം. ഇന്നലെ നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് ഒരു കുഞ്ഞി കുറുമ്പനായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. ഇങ്ങനെ ഏന്തി പിടിച്ച് കയറിയിട്ട് കുറുമ്പൊക്കെ കാണിക്കുന്ന ആ ഒരു പ്രായം അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. ഇന്നലത്തെ തിരുമുടി മാല തെച്ചി തുളസിയും കൂടെ കോർത്തിട്ടുള്ളായിരുന്നു കേട്ടോ. കുറച്ച് തെച്ചി പിന്നെ കുറച്ച് തുളസി, അങ്ങനെ അങ്ങനെ കുറച്ച് വീതിയിൽ ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. ഉണ്ടമാലയാണെങ്കിലും തെച്ചിയും തുളസിയും തന്നെയാണ്, പക്ഷേ നന്നായി അടുപ്പിച്ചിട്ടാണ് കോർത്തിരിക്കുന്നത്. കുറച്ച് തുളസി കുറച്ച് തെച്ചി ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കോർത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയായിരുന്നു ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ വികൃതി കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. വലിയൊരു പീഠം ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഉറിയുടെ ചുവട്ടിലായിട്ട്. അതിന് മുകളിൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് ആ ഇടത്തെ ഭാഗത്തൊരു ഉറി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വെണ്ണ എടുക്കുക. കൈ ഇടത്തെ കൈ ഇങ്ങനെ ഏന്തി പിടിച്ചിട്ട് വലത്തെ കയ്യിൽ കുറച്ച് വെണ്ണയുണ്ട്, അതിനെടുത്ത വെണ്ണ എടുത്തിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുക ആ കഴിക്കുന്നതിൻ്റെ ഇടയിൽ.
അങ്ങനെയുള്ള കുറുമ്പനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറിയൊക്കെ നല്ല രസത്തിൽ, കുഞ്ഞൊരു ഉറിയാണ്, പക്ഷെ നമുക്കത് നന്നായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിലൊരു ഗോപി തിലകൊക്കെ ആയിട്ട് കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നന്നായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. കുറുമ്പൊന്നുമല്ല ഞാൻ ചെയ്യണമെന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. നിറയെ മാലകളൊക്കെ അണിഞ്ഞിട്ട് കൈവളകളും തോൾവളകളും ഒക്കെ നന്നായി തിളങ്ങുന്നുണ്ടായിരുന്നു. നല്ല വീതിയിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്ന ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. നല്ല തിളക്കമുണ്ടായിരുന്നു. പിന്നെ ആ പൊന്നോടക്കുഴൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെക്കണമല്ലോ, അത് ആ അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു കൈ ഉറിയുടെ മുകളിലാണ്, മറ്റേ കയ്യിൽ വെണ്ണയുണ്ട്. അപ്പോൾ ഓടക്കുഴൽ അരയിൽ ഇങ്ങനെ തിരികെ വെച്ചിരിക്കുക. കീണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുഗുണകൊക്കെ ചുറ്റിയിട്ടുണ്ട്. കുഞ്ഞി കാൽപാദങ്ങളൊക്കെ നമുക്കിങ്ങനെ സൈഡിൽ കാണാം കേട്ടോ. മുട്ടുകുത്തി നിൽക്കുകയാണെങ്കിലും കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് ആ പീഠവും നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ഉറിയിൽ നിന്ന് വെണ്ണയെടുത്തുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉണ്ണീനെ ആ കുറുമ്പനായിട്ടുള്ള എന്നാലും നിഷ്കളങ്കതയോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഉണ്ണിയുടെ മുഖമൊന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഗണപതിക്ക് ഇന്നലെ ഒരു ഓറഞ്ച് നിറം, മഞ്ഞയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഓറഞ്ച് കലർന്നാൽ എങ്ങനെ ഇരിക്കും, സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു സമയത്ത് നിറമില്ല, ഓറഞ്ച് നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാശുമാലയായിരുന്നു കഴുത്തിലണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ തുമ്പിക്ക് മുകളിലായിട്ട് ഒരു പൊട്ടും വെച്ചിട്ടുണ്ട്, സ്വർണ്ണ പൊട്ടും വെച്ചിട്ടുണ്ട്, സ്വർണ്ണ ഗോപി തിലകവും വെച്ചിട്ടുണ്ട് കേട്ടോ. കാതുകളിലും അതേപോലെ തന്നെ സ്വർണ്ണ പൂക്കളുണ്ട്. പിന്നെ ഗണപതിയുടെ വലിയൊരു കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ട്. ആ തുമ്പിയിലെ ചെറിയൊരു ഉരുള അങ്ങനെ പിടിച്ചിട്ടുണ്ട്, ലഡു ആണെന്ന് തോന്നുന്നു. അതിങ്ങനെ കഴിക്കാനായിട്ടിരിക്കുന്ന ആ ഭാവത്തിൽ ആ തുമ്പിയിലെ ലഡുവൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല മിടുക്കനായിട്ടുള്ള ചതുർത്ഥിയൊക്കെ വരാനായിട്ട് പോകുകയാണല്ലോ, ഒരുപാട് പലഹാരങ്ങൾ കിട്ടുമല്ലോ. ഇഷ്ടപ്പെട്ട ഗണപതിക്കും, നമ്മുടെ ഉണ്ണിക്കണ്ണന് ഇഷ്ടമുള്ളതുപോലെ തന്നെ ഗണപതിക്കും ഒരുപാട് ഇഷ്ടങ്ങളുണ്ട് കേട്ടോ. പലഹാരക്കൊതിയൻ തന്നെയാണ്. അപ്പം അതെല്ലാം കിട്ടുമല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള ആ സന്തോഷത്തിലാണ് ഉണ്ണി ganapathi ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ഉണ്ണി ഗണപതിയെ നന്നായി ഒന്ന് തൊഴുതിട്ട് ഒന്ന് ഏത്തോട്ടോളൂ, ഒന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ നാലമ്പലത്തിൽ എല്ലായിടത്തും തൊഴുതിട്ട് ഞങ്ങൾ നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിൽ തന്നെയായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന സ്വർണ്ണ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള ചുവപ്പ് നിറത്തിലുള്ള ഉടയാടയാണ് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള ഒരു ഉടയാടയാണ്. കഴുത്തിലെ ഒരു മാങ്ങ പാലക്ക മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക മുഖഭാവമായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക്. സാധാരണ നല്ലൊരു തുടുത്ത കവിളൊക്കെ ആയിട്ട് അങ്ങനെ കാണാറുണ്ട്. പക്ഷെ ആ ചാർത്തുന്നവരുടെ മാറുന്ന സമയത്തും ആ ഒരു വ്യത്യാസം നമുക്ക് മുഖഭാവങ്ങളിൽ കാണാലോ. അതേപോലെ ഒരു പ്രത്യേക ഒരു ഭാവം, എനിക്ക് എന്തോ എങ്ങനെയാ അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയുടെ ആ മുഖഭാവത്തിന്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുണ്ടൊക്കെ നല്ല ഭംഗിയിൽ ചുവന്നിട്ട് ഒരു വട്ടപ്പൊട്ട്, സ്വർണ്ണപ്പൊട്ട് ഇങ്ങനെ നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്. കാതിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ചെറുതായിട്ടൊന്ന് ചന്ദനം കൊണ്ട് ചാർത്തിയിരിക്കുക കേട്ടോ. വലിയ കേമമായിട്ട് വലിയ കിരീടമൊന്നുമല്ല, ചെറുതായിട്ടൊരു കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിന് നടുക്കായിട്ടും ചെറിയൊരു സ്വർണ്ണപ്പൂ പോലെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു കിരീടം, പക്ഷെ ഒരു പ്രത്യേകതയുള്ള നല്ല പുഞ്ചിരിക്കുന്ന ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഉണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മേനെയും ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഒന്ന് എല്ലാവരും ഭഗവതി അമ്മയെ നമസ്കരിച്ചോളൂ. അങ്ങനെ ഭഗവതി അമ്മേനെയൊക്കെ തൊഴുതിട്ട് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് വന്നോളൂ കേട്ടോ. അയ്യപ്പനും ഇന്നലെ നല്ല ചുവന്ന നിറത്തിലുള്ള പട്ടായിരുന്നു. ആ പട്ടിനൊരു പ്രത്യേക തരത്തിലുള്ള പട്ടായിരുന്നു, ഡിസൈനുകളൊന്നുമില്ല. അതിന് കരയുണ്ട്, സ്വർണ്ണ നിറത്തിൽ കരയുണ്ട്, നല്ല ചുവപ്പ്. എങ്ങനെയാ അത് പറയുക, കുങ്കുമത്തിൻ്റെയൊക്കെ അത്രയും നല്ല ഭംഗിയുള്ള ചുവന്നിട്ടുള്ള പട്ടുടയാടയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. രണ്ട് സ്വർണ്ണമാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വീതിയുള്ള നല്ല വലിപ്പത്തിലുള്ള കുറച്ച് ഇറങ്ങിക്കിടക്കുന്ന മാലയാണ്. പിന്നെ ഒരു കാശുമാലയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ചുവന്ന പട്ടുകൊണ്ടൊരു മാല പോലെയുണ്ട്. പിന്നെ ആ കഴുത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു മഴത്തുള്ളി കൊണ്ടൊരു ഗോപി തിലകം ഉണ്ടല്ലോ അയ്യപ്പനെ, അതേപോലത്തെ ആ ഗോപി തിലകം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് മാലയൊക്കെ അണിഞ്ഞ ഒരു പ്രതീതി, കുഞ്ഞൊരു ദേഹല്ലേ, അവിടെ നാല് മാലയൊക്കെ അണിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതേപോലെ ഇരുന്ന് നിറയെ തിളക്കത്തോട് കൂടിയിട്ട് അയ്യപ്പനിരിക്കുന്നുണ്ടായിരുന്നത്. കാതിൽ പൊട്ടൊക്കെ വെച്ചിട്ട് നെറ്റിയിലും ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഒന്ന് കിരീടം ചാർത്തിയിട്ടുണ്ട്. വളരെ നേർത്ത ഒരു കിരീടം ചന്ദനം കൊണ്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് ഒന്ന് ഇങ്ങനെ തലോടിയാൽ എങ്ങനെ ഇരിക്കും, അത്രയ്ക്കും ചെറിയൊരു കിരീടം ചാർത്തിയിട്ട് അതിന് മുകളിലും ഈ മഴത്തുള്ളി പോലത്തെ തിലകമുണ്ടല്ലോ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അയ്യപ്പനും ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് അയ്യപ്പനും ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും കൂടെ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് വിനായക ചതുർത്ഥിയുടെ കഥ പറയാം. ഈ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് ഗണപതിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. വലിയ കേമമായിട്ടാണ് ആഘോഷങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലും വലിയ ആഘോഷങ്ങളൊക്കെയാണ് നടക്കാറുള്ളത് കേട്ടോ. ഗണപതിയുടെ ആ വിഗ്രഹമൊക്കെ ആയിട്ട് ഘോഷയാത്രകളൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെയുണ്ട്, ഗുരുവായൂരും ഉണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും പലരും. മഞ്ജുലാലിൻ്റെ അവിടെ നിന്ന് ഒരു വലിയ ഗണപതിയുടെ വിഗ്രഹമൊക്കെ ആയിട്ട് ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഭക്തകളിങ്ങനെ താലമൊക്കെ പിടിച്ചിട്ട് ആ കാഴ്ചയും കണ്ടിട്ടുണ്ടായിരിക്കും. അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കിഴക്കേ നടയിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി Vinayaka Chaturthi വരെ അതവിടെ ഉണ്ടായിരിക്കും കേട്ടോ. വരുന്ന സമയത്ത് എല്ലാവരും കാണാനായിട്ട് ശ്രമിച്ചോളൂ. നല്ല ഭംഗിയുള്ള വലിപ്പത്തിലുള്ള ഒരു ഗണപതിയുടെ വിഗ്രഹം. ഇതേപോലെ പല നാട്ടിലും ഘോഷയാത്രകളുണ്ട്. ഉത്തരേന്ത്യക്കാണെങ്കിൽ ഉത്തരേന്ത്യയിൽ പോവുകയാണെങ്കിലും അവിടെ അത് ganapathi ബപ്പ മോറിയ എന്ന് പറഞ്ഞിട്ട് വലിയ കേമമായിട്ടാണ് ഗണപതിയുടെ ചതുർത്ഥിയുടെ ആഘോഷങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ആ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതായത് ചതുർത്ഥിയുടെ ദിവസം എത്രത്തോളം വിശേഷപ്പെട്ടതാണ്, അതേപോലെ തന്നെ അന്നത്തെ ദിവസം ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഫലം, എന്തുകൊണ്ടാണ് ചന്ദ്രനെ നോക്കരുത് എന്ന് പഴമക്കാർ പറയുന്നത്, ആ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ചതുർത്ഥിക്ക് ഗംഭീര പൂജയാണ് നമ്മുടെ ഗണപതിക്ക്. അതായത് ganapathi നേദ്യത്തിന്, ganapathi പൂജയ്ക്ക് പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണിന് ഒരുപാട് പലഹാരങ്ങൾ ഇഷ്ടമാണല്ലേ, അപ്പവും അടയും ഉണ്ണിയപ്പം എല്ലാം. അതേപോലെ തന്നെ ഗണപതിക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ പൂജയ്ക്കായിട്ട് ഒരുപാട് പലഹാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പമുണ്ട്, അടയുണ്ട്, അവിലുണ്ട്, മലരുണ്ട്, kadhalipazhamuണ്ട്, പിന്നെ വളരെ വിശേഷപ്പെട്ട ഈ നാളികേര പൂളുണ്ട്.
വലിയ നാളികേരം ഗണപതിക്ക് കഴിക്കാനൊക്കെ പറ്റും, കുഞ്ഞൊരു ആനക്കുട്ടിയൊക്കെ അല്ലേ. പക്ഷേ ഇതിങ്ങനെ പൂളാക്കി വെച്ച് കൊടുത്താൽ വലിയ ഇഷ്ടമാണ്, അതിങ്ങനെ ഓരോ കഷ്ണങ്ങളെടുത്ത് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഉണ്ട് കേട്ടോ. പൂജയ്ക്ക് വെക്കുന്ന സമയത്ത് പലരും കണ്ടിട്ടുണ്ടായിരിക്കും ഈ നാളികേര പൂളും കൂടെ ഗണപതിക്ക് വെക്കാറുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ചൊക്കെ അവിടെ നിന്ന് തന്നെ കഴിച്ചു, ബാക്കിയെല്ലാം എടുത്തിട്ട് കൈലാസത്തിലേക്ക് പോവുകയാണ് ഗണപതി. അപ്പോൾ വലിയൊരു കുമ്പിളൊക്കെ കുത്തിയിട്ട് നിറയെ പലഹാരങ്ങളാണ് കേട്ടോ ഈ സമർപ്പിച്ച എല്ലാ പലഹാരങ്ങളും എടുത്തിട്ടുണ്ട്. ഈ നാളികേരപ്പൂളും അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞേ, വയറിങ്ങനെ വീർത്തിട്ടിരിക്കുന്നേ, നിറഞ്ഞിട്ട് മുഴുവനായിട്ടും കഴിക്കാനും പറ്റണില്ല. അപ്പോൾ ബാക്കിയുള്ളത് ഇനി കൈലാസത്തിൽ ചെന്നിട്ടാകാം കഴിക്കല്ലേ എന്ന് വെച്ചിട്ട് വലിയ സന്തോഷത്തോടു കൂടെ ആ എല്ലാ പലഹാരങ്ങളും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഏന്തി പിടിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഗണപതിക്ക് വാഹനമുണ്ടല്ലോ, എലി. ആ എലിയുടെ പുറത്താ കയറിയിട്ടാണ് യാത്രയായിട്ട് പോണത്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല രസാട്ടോ. ഈ ഒരു ഉണ്ണി ഗണപതി ഇത്രയും പലഹാരങ്ങളായിട്ട് ആ എലിയുടെ പുറത്ത് ഇങ്ങനെ ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുന്ന സമയത്ത് സന്ധ്യാസമയത്താണ് കേട്ടോ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല സുഖമായിട്ടുള്ളൊരു കാലാവസ്ഥ, വളരെ ശാന്തമായിട്ട് തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇവർ പോകുന്നതാണെങ്കിലോ ഒരു പുഴവക്കിൽ കൂടെയാണ് എലി ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത്, പുറത്ത് ഉണ്ണി ഗണപതിയായിട്ട്. അപ്പോൾ ഈ പുഴയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ വളരെ ശാന്തമായിട്ടാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ് ആ പുഴയിലുണ്ടായിരുന്നത്. അപ്പോൾ പ്രതിബിംബം നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ അന്നാണെങ്കിലോ നമ്മുടെ ചന്ദ്രനുണ്ട്, ചന്ദ്രനും ഒരു പ്രത്യേകത ഉണ്ട്. അയാളും ഈ നാളികേരത്തിൻ്റെ പൂള് മാതിരി ഉണ്ടായിരിക്കാം. കാരണം വാവൊക്കെ കഴിഞ്ഞിട്ട് ചതുർത്ഥിയുടെ അന്നാണ് ഈ പൂള് പോലെ ചന്ദ്രനും വരിക കേട്ടോ. അന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, പക്ഷെ നോക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേകത അന്നത്തെ ദിവസം ചന്ദ്രനുണ്ട്, ഈ നാളികേരത്തിൻ്റെ പൂള് പോലെയാണ്. അങ്ങനെ ഗണപതി ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ എലി എന്തോ കല്ലിലോ മറ്റോ ഇങ്ങനെ തട്ടിയിട്ടോ. തട്ടിയപ്പോൾ ചെറുതായിട്ട് വാഹനം ഒന്ന് ഇങ്ങനെ ചെരിഞ്ഞു, വീണില്ല, ചെരിഞ്ഞു. അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഈ കയ്യിൽ കുറേ പലഹാരങ്ങൾ പിടിച്ചിട്ടുണ്ടല്ലോ, ആ പലഹാരങ്ങളുടെ ആ ഒരു കുമ്പിളും ചെറുതായി ഒന്ന് ചെരിഞ്ഞു. ഇത് നിറഞ്ഞിട്ടാണ് വെച്ചിരിക്കണതേ. അപ്പോൾ ചെരിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കുറച്ച് പലഹാരങ്ങൾ താഴെ വീഴൂലേ. അങ്ങനെ വീണു, കുറച്ച് അപ്പവും അടയും ഒക്കെ താഴെ വീണു, നാളികേരപ്പൂളും വീണു കേട്ടോ. അപ്പോൾ ഈ വീണത് എവിടെയാ? ഈ പുഴയുടെ വക്കത്ത് കൂടിയാണല്ലോ പോകുന്നേ, ആ പുഴയിലേക്കാ വീണേ. അപ്പം അത് ഗണപതിക്ക് സഹിച്ചില്ല, ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം എന്തായാലും അത് എടുക്കുക തന്നെ എന്ന് വെച്ചിട്ട് പതുക്കെ ഇറങ്ങി ഓരോന്നോരോന്നായിട്ട് പുഴയിൽ വീണത് ഇങ്ങനെ കൈകൊണ്ട് പെറുക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് തിരികെ അതിൽ വെച്ചു. അപ്പോൾ പോകാൻ നേരം പിന്നെയും ഉണ്ടോ ഒരു നാളികേരപ്പുൾ, നേരത്തെ എടുത്തതാ നാളികേരപ്പുൾ വീണത്, പിന്നെയും കിടക്കണു ആ പുഴവെള്ളത്തിലൊരു നാളിക നാളികേരപ്പുൾ. അതിങ്ങോട്ട് എടുക്കാനായിട്ട് ചെറിയ കുട്ടികളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പിടിക്കില്ലേ, അതേപോലെ ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ നോക്കിയപ്പോൾ കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഒന്നും കൂടെ പിടിച്ചു, അപ്പോഴും കിട്ടണില്ല. അങ്ങനെ ഒരു അഞ്ചാറ് തവണ പിടിച്ചു നോക്കിയിട്ട് അപ്പോഴൊന്നും ഈ നാളികേരപ്പൂളിനെ അങ്ങോട്ട് കയ്യിൽ കിട്ടണില്ല. അപ്പം ഇതൊക്കെ കണ്ടിട്ട് സാക്ഷാൽ ചന്ദ്രൻ ഇങ്ങനെ ആകാശത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
ചന്ദ്രൻ ഇത് കണ്ടപ്പോഴും നല്ല കൗതുകല്ലേ, ചെറിയൊരു തടിച്ചുരുണ്ട് നല്ല വീർത്ത കുംഭവയറൊക്കെ ആയിട്ടുള്ള ഒരു ഉണ്ണി ഈ കഷ്ടപ്പെട്ട് പലഹാരങ്ങൾ പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് ഇതൊക്കെ പെറുക്കിയെടുക്കണ കാണുമ്പോഴേ പിടിച്ചിട്ട് കിട്ടണമില്ല. അത് കണ്ടപ്പോൾ ചന്ദ്രൻ അങ്ങടെ ചിരി വന്നു തുടങ്ങി കേട്ടോ. ചന്ദ്രൻ ഇങ്ങനെ ഉറക്കെ ഉറക്കെ അങ്ങോട്ട് ചിരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോഴോ ganapathi ഈ ചിരി കേട്ടു. ചന്ദ്രൻ ചിരിക്കുന്നത് കേട്ടു കേട്ടോ. തന്നെ കളിയാക്കി ചിരിക്കുക എന്നാ ഗണപതിക്ക് തോന്നിയത്. ചന്ദ്രൻ പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചെറിയ ഉണ്ണികൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ചിരി വരുമല്ലോ, അതേപോലെ ചിരിച്ചതാ ചന്ദ്രൻ. പക്ഷെ ഗണപതിക്ക് സഹിച്ചില്ല, തന്നെ കളിയാക്കുക എന്ന് വിചാരിച്ചു. എന്നിട്ട് ganapathi ചന്ദ്രനെ അങ്ങടാ ശപിച്ചു. ശാപം എന്തായിരുന്നു എന്ന് വെച്ചാല്, ഇന്നത്തെ ദിവസം അതായത് ചതുർത്ഥിക്ക് നിന്നെ കാണുന്നവർക്ക് പേരുദോഷം വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങടാ ശപിച്ചു. അതാണ് ചന്ദ്രനെ വിനായക ചതുർത്ഥിയുടെ അന്ന് നോക്കരുത്, കാണരുത് എന്നൊക്കെ പറയുന്നത്. പേരുദോഷം കേൾക്കുന്ന പറയുക. അങ്ങനെയാണ് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗണപതിക്ക് വിശേഷപ്പെട്ടതായതുകൊണ്ട് തന്നെ ഗണപതിയുടെ പൂജകൾ നടത്തുക, ഗണപതിയെ ആരാധിക്കുക, അതിന് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ടാണ് പറയുന്നത്. നമ്മുടെ നാടുകളിലുള്ളതുപോലെ തന്നെ ഉത്തരേന്ത്യയിലും ഗംഭീരമായിട്ട് നേരത്തെ പറഞ്ഞു ഞാൻ, അവിടെയും ഇതുപോലെ തന്നെ മൂന്ന് ദിവസം മുൻപായിട്ട് ഗണപതിയുടെ വിഗ്രഹമൊക്കെ കൊണ്ടുവന്ന് പൂജകളൊക്കെ നടത്തും. എന്നിട്ട് ചതുർത്ഥിയുടെ അന്നാണ് കൊണ്ടുപോയിട്ട് നിമജ്ജനം ചെയ്യുക. ഇപ്പോൾ ഒന്നുകിൽ കടലിലായിരിക്കും, അപ്പം അതൊന്നും ഇല്ലാത്തവർക്ക് പുഴയിലായിരിക്കും. അങ്ങനെയാണ് ആ ഒരു ചടങ്ങ്. അതായത് ഗംഭീര പൂജകളൊക്കെ കഴിഞ്ഞിട്ട് പണ്ട് വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകൾ ചെയ്തതുപോലെ തന്നെയുള്ള ആ ഒരു പൂജാ രീതികളാണ് കേട്ടോ ഗണപതിയുടെ ആ പൂജയ്ക്കും ചെയ്യുന്നത്, വിനായക ചതുർത്ഥിക്കും ചെയ്യുന്നത്. അങ്ങനെ വിഗ്രഹമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുപോയിട്ട് കടലിൽ നിമജ്ജനം ചെയ്യാം. പിന്നെ അടുത്ത വർഷം ഉണ്ടാക്കുള്ളൂ ഇതേപോലെ. അപ്പം അങ്ങനെയൊക്കെയാണ് വിനായക ചതുർത്ഥിയുടെ ആ ഒരു പ്രത്യേകതകളായിട്ടുള്ളത്. ഇവിടെ ഗുരുവായൂരുണ്ട്, മമ്മിയൂരിൽ നിന്ന് വലിയ കേമമായിട്ടുള്ള ഘോഷയാത്രയൊക്കെ ഉണ്ട് കേട്ടോ. അത്തത്തിൻ്റെ അന്ന്, ചതുർത്ഥിയുടെ അന്ന് വലിയ കേമമായിട്ടുള്ള ഘോഷയാത്രയാണ്. ഒരുപാട് പേര് പങ്കെടുക്കാറുണ്ട്, നമ്മുടെ വീഡിയോയിൽ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചതുർത്ഥിയുടെ അന്ന് എല്ലാവരും ഗണപതിയെ നന്നായിട്ട് ഭജിക്കുക, നന്നായിട്ട് പൂജിക്കുക. അതേപോലെ തന്നെ അതെല്ലാം കാണാനും കൂടെ പോകുക കേട്ടോ. വലിയ സന്തോഷമുള്ള, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയാണ് ആ ഉണ്ണി ഗണപതിയുടെ ആ രൂപമൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പോൾ അത് കാണാനും കൂടെ ശ്രമിക്കുക. ഗുരുവായൂരിൽ വരുന്നവർക്കും കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായിട്ട് ഗണപതിയുടെ ഈ വലിയൊരു വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്ര ഇത്രയാണ് ഈ വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട കഥയായിട്ട് പറയുന്നത്. കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയാം കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചോദ്യങ്ങളൊന്നും കൊണ്ടുവരാറില്ല, കാരണം കഥയും ഒക്കെയായി വരുമ്പോൾ അത്യാവശ്യം ഒരു വലിയ വീഡിയോ ആണല്ലോ വരാറ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കഥയായതുകൊണ്ട് ഇന്ന് ചോദ്യങ്ങൾ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തുഷാര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്തയാണ് കേട്ടോ.
വ്യാഴാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര നാളെടുക്കാമെന്നും ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് കേട്ടോ തുഷാര ചോദിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വ്രതം ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്ക്, വിഷ്ണു പ്രീതിക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു വ്രതമാണ്. വ്യാഴാഴ്ചകളിൽ എല്ലാവരും തന്നെ എടുക്കാറുണ്ടെന്ന് തന്നെ പറയാം അല്ലേ. എത്ര നാൾ എടുക്കണം എന്നുള്ളത് ഭക്തരുടെ വിശ്വാസമാണ് കേട്ടോ. എത്രത്തോളം എടുക്കാൻ സാധിക്കുന്നോ അത്രത്തോളം എടുക്കാന്നാണ് പറയുക. പിന്നെ പ്രധാനമായിട്ട് ഉപവാസം വേണമെന്നാണ് പറയുക. അങ്ങനെയാണ് ഉപവസിച്ചിട്ടാണ് വ്രതങ്ങളെല്ലാതും എടുക്കേണ്ടത്. പക്ഷേ നമ്മൾ പലരും ഒരിക്കലൂണോട് കൂടിയിട്ട് വ്രതം എടുക്കാറ്. അതായത് ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട്, അരി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വ്രതം എടുക്കണം എന്നാണ് പറയുക. പക്ഷെ ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത് കേട്ടോ. ഇപ്പം ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് ചിലപ്പോൾ വെള്ളമൊക്കെ കുടിക്കേണ്ടതായിട്ട് വരും. ഇപ്പം മരുന്നൊക്കെ സ്ഥിരമായി കഴിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് അതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വെള്ളം കുടിക്കാം. പിന്നെ നന്നേ ക്ഷീണമൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ്, എന്ന് വെച്ച് ഫ്രൂട്ട്സ് മാത്രം ഭക്ഷണം പോലെ ഇരുന്ന് കഴിക്കുക എന്നല്ല കേട്ടോ പറയുന്നത്. എന്തെങ്കിലും ഇപ്പോൾ പഴമോ അങ്ങനെ ചെറുതായിട്ട് ഒരു നേരം കൂടെ നമുക്ക് നമ്മുടെ ജീവൻ നിലനിന്ന് പോകണമല്ലോ, നമുക്ക് തീരെ കിടപ്പിലാവാത്ത ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപവാസം. പിന്നെ കുറച്ച് നാൾ നമ്മൾ എടുത്ത് തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ശരീരം അതുമായിട്ട് അങ്ങോട്ട് ഓക്കെ ആയി പൊക്കോളും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർ ചെറുതായിട്ട് ഇതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുക, വെള്ളമൊക്കെ കുടിക്കുക, എന്നിട്ട് വ്രതമെടുക്കുക കേട്ടോ. വളരെ ഉത്തമമാണ്, വിഷ്ണു പ്രീതിക്കായിട്ട് വളരെ ഉത്തമമാണ് വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതെന്നാണ് പറയാറുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ബിന്ദു എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അതായത് ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് എന്ത് വഴിപാടാണെന്നുള്ളത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എന്നാലും പറയാം. ത്വക്കിലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ചേനയാണ് കേട്ടോ വഴിപാടായിട്ട് സമർപ്പിക്കേണ്ടത്. അത് നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിക്കാം. അല്ലെങ്കിൽ ഇവിടെ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരുപാട് ചേന ഉണ്ടാവാറുണ്ട്, അതിൽ തന്നെ ഒരെണ്ണം എടുത്തിട്ട് പ്രാർത്ഥിച്ച് സമർപ്പിക്കാം. എന്നിട്ട് യഥാശക്തി ആ ഒരു തുക ഉണ്ടാവുമല്ലോ, നമ്മൾ വാങ്ങിക്കൊണ്ടുവരികയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തുക ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം നടത്തുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അതിന് മരുന്നുകളും കൂടെ ഉണ്ടാവൂലേ. അപ്പോൾ അത് കൃത്യമായിട്ട് ഒരു വൈദ്യസഹായം കൂടെ ഒപ്പം നമ്മൾ നേടേണ്ടതാണ് കേട്ടോ. ആ ഒരു അസുഖത്തിൻ്റെ വ്യാപ്തി എന്തുമാത്രം ഉണ്ടെന്ന് ഏറ്റവും നേരത്തെ തന്നെ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു വൈദ്യസഹായം കൂടെ തേടേണ്ടതാണ്. പിന്നെ ഗുരുവായൂരപ്പനായിട്ട് ഈ ഒരു ചേന കൂടെ സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ രണ്ടും ചെയ്യണമെന്നാണ് പറയുക. എപ്പോഴും ആ ഒരു നമ്മുടെ ആ മരുന്നുകൾക്ക് ഒരു ഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് വഴിപാടുകളും കൂടെ ചേർത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ആര്യ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. തുലാഭാരം വഴിപാട് നേർന്നിട്ടുണ്ട്. അപ്പോൾ തൊഴുത് ക്യൂ നിന്ന് തൊഴുതതിന് ശേഷമാണോ വഴിപാട് നടത്തേണ്ടത് എന്നാണ് ആര്യ ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
എപ്പോഴും അത് ഭക്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമ്മൾ ക്യൂ നിന്നിട്ടാണ് തൊഴുന്നതെങ്കിൽ ആദ്യം ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് പിന്നെ vazhipadu നടത്തുന്നതാണ് കേട്ടോ ഉചിതം. കാരണം ആദ്യം നമുക്ക് ഭഗവാനെ കാണാലോ, അതിനാണല്ലോ ഇവിടെ ഏറ്റവും പ്രസക്തിയുള്ളത്. ഭഗവാനെ കാണുക, എന്നിട്ട് തുലാഭാരം vazhipadu നടത്തിക്കോളൂ കേട്ടോ. അതിൻ്റെ സമയക്രമം എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ തുലാഭാരം നടത്താം. പിന്നെ വൈകിട്ടാണ് കേട്ടോ, വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയും തുലാഭാരം നടത്താം. അപ്പോൾ ഈ രണ്ട് സമയങ്ങളിൽ ഏതാണോ നമുക്ക് സൗകര്യമുള്ളത് ആ ഒരു സമയത്ത് വന്നിട്ട് തുലാഭാരം vazhipadu നടത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും തന്നെ ഈ വീഡിയോ ഉള്ളൂ, മൂന്ന് ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. കാരണം ഇന്ന് കുഞ്ഞാവ കൂടി വന്നിട്ടുണ്ടേ, അപ്പോൾ അതിൻ്റെ ഒരു ബഹളം കൂടെ നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട് മതി നിർത്തിക്കോളൂ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അലങ്കാരവും കഥയും ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. എല്ലാവരും നാമജപം തെറ്റിക്കാതെ തുടർന്നുകൊണ്ട് പോയിക്കോളൂ. എല്ലാവർക്കും നന്നായി നാമം ജപിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.